വിഭജന ഭീതി ദിനാചരണം നടത്തണമെന്ന ചാൻസലറുടെ സർക്കുലർ കേരളത്തിൽ പാളി. കേരളത്തിലെ 3 കോളേജുകളിൽ മാത്രമാണ് ABVP വിഭജന ദിനം പേരിന് ആചരിച്ചത്. വിഭജന ഭീതി ദിനാചരണത്തിനെതിരെ SFI, MSF പ്രവർത്തകർ കാസർകോട് പ്രകടനം നടത്തി.
ഓഗസ്റ്റ് 14 സ്വാതന്ത്ര്യദിനത്തിന്റെ തലേദിവസം വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന നിർദ്ദേശം 2021-ലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചത്. വിദ്വേഷത്തിന്റെ സ്വഭാവമുള്ള നിർദ്ദേശത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധം പല കോണുകളിൽ നിന്നുയർന്നു വന്നു. സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്ന ഇന്ത്യയിലെ സർവകലാശാലകളിൽ ഈ ദിനം ആചരിക്കാനുള്ള നിർദ്ദേശം നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് വ്യാപകമായി നടന്നു വന്നിരുന്നില്ല. കേരളത്തിലെ ഗവർണറായി രാജേന്ദ്ര ആർലേക്കർ വന്നതിന് പിന്നാലെ തന്നെ എല്ലാ കോളേജുകളിലും ഈ ദിനം ആചരിക്കണമെന്ന നിർദ്ദേശം സർക്കുലറായി നൽകി. എന്നാൽ പണി മൊത്തം പാളി. കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് വിഭജന ഭീതി ദിനാചരണം നടത്തുമെന്ന് ഗവർണറും നടത്തില്ലെന്ന് സർക്കാരും വ്യക്തമാക്കിയിരുന്നു. കേരളത്തിലെ 99% കോളേജുകളിലും ഈ പരിപാടി നടപ്പിലായില്ല. പേരിന് മാത്രം ചിലയിടങ്ങളിൽ നടന്നു. ഒന്ന് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ, രണ്ട് ABVPക്ക് മേൽക്കോയ്മയുള്ള തിരുവനന്തപുരം ധനവച്ചപുരം VTM കോളേജിലും, പേരിന് കുസാറ്റിലും. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ABVP പ്രവർത്തകർ പോസ്റ്റർ സ്ഥാപിച്ചതിന് പിന്നാലെ SFI MSF പ്രവർത്തകർ പ്രകടനം നടത്തി. പ്രകടനം സംഘർഷത്തിൽ കലാശിച്ചു. ക്യാമ്പസിനകത്ത് നടത്താൻ കഴിയാത്തതിനാൽ ധനവച്ചപുരം VTM NSSൽ നടന്ന ദിനാചരണം ക്യാമ്പസിന് മുന്നിൽ വെച്ചായിരുന്നു. കുസാറ്റിൽ വിഭജന ഭീതി ദിനം ഓൺലൈനായാണ് ആചരിച്ചത്. കാലടി സർവകലാശാലയിൽ ഗവർണറുടെ കോലം കത്തിച്ചു. വിഭജന ഭീകരതാ ദിനം സർവകലാശാലകളും കലാലയങ്ങളും തള്ളിക്കളഞ്ഞെന്ന് മന്ത്രി R Bindu പ്രതികരിച്ചു.
വിഭജന ഭീകരതാ ദിനമായി ആചരിക്കണമെന്ന ആഹ്വാനം നിരുപാധികം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ സർവകലാശാല സമൂഹങ്ങളും കലാലയങ്ങളും. മതനിരപേക്ഷതയുടെയും മതേതര സൗഹൃദത്തിൻ്റെയും ഇടങ്ങളാണ് കലാലയങ്ങൾ എന്ന് ഒരിക്കൽ കൂടി ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
വിഭജന ഭീതി ദിനാചരണ ഉത്തരവോടെ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് ഒന്നുകൂടി മുറുകി. MediaOne, Thiruvananthapuram.